നിസ്കാരപ്പായ നനഞ്ഞ് കുതിർന്നല്ലോ, നിവരാതെ കുമ്പിട്ടൻ കണ്ണ് നിറഞ്ഞല്ലോ. സുബ്ഹിക്ക് പാടുന്ന പൂവാലൻ പക്ഷിക്ക് സുബ്ഹാനെ സങ്കടം തോന്നുന്നുണ്ടെന്നോട്. നിസ്കാരപ്പായ നനഞ്ഞ് കുതിർന്നല്ലോ, നിവരാതെ കുമ്പിട്ടൻ കണ്ണ് നിറഞ്ഞല്ലോ. സുബ്ഹിക്ക് പാടുന്ന പൂവാലൻ പക്ഷിക്ക് സുബ്ഹാനെ സങ്കടം തോന്നുന്നുണ്ടെന്നോട്. ഇതുവരെ ഏറെയും കുറ്റങ്ങൾ ചെയ്തു ഞാൻ, ഈ ജന്മമേകിയ നിന്നെ മറന്നു ഞാൻ. ഇതുവരെ ഏറെയും കുറ്റങ്ങൾ ചെയ്തു ഞാൻ, ഈ ജന്മമേകിയ നിന്നെ മറന്നു ഞാൻ. മറിമായം കാട്ടും നീ ദുനിയാവ് നന്നല്ല, മനതാരും മാറ്റി മാറിച്ച് കളയല്ല. നിസ്കാരപ്പായ നനഞ്ഞ് കുതിർന്നല്ലോ, നിവരാതെ കുമ്പിട്ടൻ കണ്ണ് നിറഞ്ഞല്ലോ. സുബ്ഹിക്ക് പാടുന്ന പൂവാലൻ പക്ഷിക്ക് സുബ്ഹാനെ സങ്കടം തോന്നുന്നുണ്ടെന്നോട്. നിസ്കാരപ്പായ നനഞ്ഞ് കുതിർന്നല്ലോ, നിവരാതെ കുമ്പിട്ടൻ കണ്ണ് നിറഞ്ഞല്ലോ.